ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കെട്ടിട നിർമ്മാണത്തിന്റെ പേരിൽ നടന്ന അനധികൃത മണ്ണ് ഖനനം ജിയോളജി വകുപ്പ് പിടികൂടി. ആനക്കര ഹൈസ്കൂൾ കുന്നുഭാഗത്തെ മണ്ണെടുപ്പിനെതിരെയാണ് ജിയോളജി വകുപ്പ് നടപടിയെടുത്തത്. സ്ഥല ഉടമയ്ക്കെതിരെ പിഴ ചുമത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ആനക്കര പഞ്ചായത്തിലെ ഹൈസ്കൂൾ കുന്നുഭാഗത്ത് കെട്ടിടം നിർമ്മിക്കുന്നത് സ്വകാര്യ വ്യക്തിക്ക് മണ്ണ് നീക്കം ചെയ്യാനുള്ള അനുമതിയുടെ മറവിൽ അനധികൃതമായി മണ്ണ് നീക്കം ചെയ്തതായാണ് ജിയോളജി വകുപ്പിന്റെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ണെടുക്കാൻ നൽകിയ അനുമതി റദ്ദാക്കിയത്. സ്ഥല ഉടമയ്ക്കെതിരെ പിഴ ചുമത്താനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് പാലക്കാട് ജിയോളജി വിഭാഗം അറിയിച്ചു. മാനദണ്ഡങ്ങൾ പാലിക്കാതെ ജനവാസ കേന്ദ്രത്തിനോട് ചേർന്നുള്ള കുന്നിടിക്കലിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധവും ഉയർന്നിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് അധികൃതരുടെ നടപടി.